പാലക്കാട് കൽപ്പാത്തിയിൽ ദേവരഥങ്ങൾ സംഗമിച്ചു. വൃശ്ചിക സന്ധ്യയിൽ നടന്ന സംഗമം കാണാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തിയത്. വൃശ്ചികം ഒന്നായ നാളെ രഥോത്സവത്തിന് കൊടിയിറങ്ങും.
പത്തുനാൾ നീണ്ടുനിന്ന കൽപ്പാത്തി രഥോത്സവത്തിൽ അവസാന ദിനമായ ഇന്നും രാവിലെ മുതൽ തന്നെ ദേവരഥങ്ങൾ അഗ്രഹാര വീഥികളിൽ പ്രദക്ഷിണം നടത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു രഥങ്ങളുടെ പ്രയാണം. വൈകിട്ടോടെ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമിയും വള്ളി ദൈവാന സമേത സുബ്രഹ്മണ്യസ്വാമിയും ഗണപതിയും പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാളും ചാത്തപ്പുരം പ്രസന്ന മഹാഗണപതിയുടെയും രഥങ്ങൾ തേരുമുട്ടിയിൽ സംഗമിച്ചതോടെ പ്രശസ്തമായ ദേവരഥ സംഗമമായി. ദേവരഥങ്ങൾ തേരുമുട്ടിയിൽ സംഗമിച്ചപ്പോൾ അന്തരീക്ഷത്തിൽ ആർപ്പുവിളികളും ആരവങ്ങളും മുഴങ്ങി. നാളെ രാവിലെയാണ് രഥോത്സവത്തിന് കൊടിയിറങ്ങുക. ശശികുമാർ പടന്നക്കാടിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.